ഇന്ത്യൻ cricket ടീമിലെ മലയാളി കരുത്താണ് sanju samson. ശ്രീശാന്തിനു ശേഷം മലയാളികൾക്ക് അഭിമാനിക്കാൻ സാധിക്കുന്ന ഏക താരമായതും സഞ്ജുവാണ്. അന്താരാഷ്ട്ര cricket ഇൽ സജീവമെന്ന് പറയാനാകില്ലെങ്കിലും ഇടയ്ക്കിടെയെങ്കിലും സഞ്ജുവിന് അവസരം ലഭിക്കാറുണ്ട്. വലിയ ആരാധക പിന്തുണയുള്ള താരവുമാണ് സഞ്ജു. ഭയമില്ലാത്ത ബാറ്റ്സ്മാൻ എന്ന വിശേഷണവും സഞ്ജുവിന് ചേരും. അതിവേഗത്തിൽ റൺസ് ഉയർത്തുന്ന സഞ്ജുവിൻ്റെ ബാറ്റിംഗ് ശൈലി ഇഷ്ടപ്പെടുന്നവരും ഏറെയാണ്. എന്നാൽ സഞ്ജുവിന്റെ പ്രതിഭയ്ക്കൊത്തുള്ള വളർച്ച അദ്ദേഹത്തിൻ്റെ കരിയറിൽ നേടാനായിട്ടില്ലെന്ന് പറയാം. സഞ്ജുവിന് ശേഷം പലരും ഇന്ന് ഇന്ത്യൻ ടീമിലെ സൂപ്പർ താരങ്ങളായി മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ സഞ്ജു സാംസണിന് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് എത്തുകയും ഇന്ന് സഞ്ജുവിനേക്കാൾ ടീമിൽ വലിയ സ്ഥാനവുമായിട്ടുള്ള ചില താരങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സഞ്ജു അരങ്ങേറുന്നത്. ടി ട്വൻ്റി ഫോർമാറ്റിൽ സിംബാബ്വെക്കെതിരെയാണ് സഞ്ജുവിൻ്റെ അരങ്ങേറ്റം. എന്നാൽ ഏകദിന അരങ്ങേറ്റത്തിനായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ കാത്തിരിക്കേണ്ടി വന്നു. പതിനാറ് ഏകദിനവും ഇരുപത്തിനാല് ടി ട്വൻ്റിയുമാണ് ഈ കാലയളവിൽ സഞ്ജു കളിച്ചത്. എന്നാൽ നൂറ്റി അമ്പത്തിരണ്ട് I P L മത്സരങ്ങൾ കളിക്കാനും സാധിച്ചു. ഇന്ത്യൻ ടീമിൽ പ്രതീക്ഷയ്ക്കൊത്ത അവസരം സഞ്ജുവിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. സഞ്ജുവിന് ശേഷം ഇന്ത്യൻ ടീമിലെത്തിയ താരവുമാണ് rishabh panth. ഭാവി നായകന്മാരായി പരിഗണിക്കപ്പെടുന്ന താരവുമാണ് അദ്ദേഹം. നിലവിൽ പരിക്കേറ്റ് ഇന്ത്യൻ ടീമിന് പുറത്താണെങ്കിലും ഈ വർഷം പകുതിയോ അവസാനത്തോടുകൂടി ടീമിലേക്ക് തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷ. ഋഷഭിനായുള്ള സീറ്റ് ഇന്ത്യ ഒഴിച്ചിട്ടിരിക്കുകയുമാണ്. സഞ്ജുവിനേക്കാൾ സൂപ്പർ താരമായി വളരാൻ ഋഷഭിന് സാധിച്ചിട്ടുമുണ്ട്. രണ്ടാമത്തെ താരം ഇഷാൻ കിഷാനുമാണ്. ഇടംകൈ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ഇഷാൻ കിഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ടീമിലെത്തുന്നത്. അതേസമയം rishabh panth രണ്ടായിരത്തി പതിനേഴിൽ ടി ട്വൻ്റിയിൽ അരങ്ങേറി, രണ്ടായിരത്തി പതിനെട്ടിൽ ടെസ്റ്റിലും ഏകദിനത്തിലും അരങ്ങേറി. എന്നാൽ അതിനുശേഷം വരുന്ന ഇഷാൻ കിഷാനും സഞ്ജുവിനേക്കാൾ കൂടുതൽ അവസരവും പിന്തുണയും ലഭിക്കുന്നുണ്ട്. ഓപ്പണിംഗ് ബാക്കപ്പായാണ് ഇഷാനെ പരിഗണിക്കുന്നത്. നിലവിൽ ടീം മാനേജ്മെന്റുമായ അഭിപ്രായത്തെ തുടർന്ന് ടീമിന് പുറത്താണെങ്കിലും മൂന്ന് ഫോർമാറ്റിലും താരം കഴിവും തെളിയിച്ചിട്ടുണ്ട്. രണ്ട് ടെസ്റ്റും മുപ്പത്തിരണ്ട് ടി ട്വൻ്റി മത്സരങ്ങളും ഇരുപത്തിയേഴ് ഏകദിന മത്സരങ്ങളും ഇഷാൻ കിഷൻ കളിച്ചിട്ടുണ്ട്. ഇടങ്കൈ ഓപ്പണറായ jaiswal ആണ് മറ്റൊരു യുവതാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയ്ക്ക് അരങ്ങേറ്റം കുറിച്ച താരം മൂന്ന് ഫോർമാറ്റിലും ഇപ്പോൾ സജീവമായി കളിക്കുകയുമാണ്. ടി ട്വൻ്റി ഫോർമാറ്റിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടായി മാറാനും jaiswal ഇന് സാധിക്കുകയും ചെയ്യും. മാനേജ്മെന്റിനും jaiswal ഇൻ്റെ കഴിവിൽ വലിയ രീതിയിൽ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. jaiswal ഇനോടൊപ്പം തന്നെ ടീമിലേക്ക് എത്തിയ rinku singh ഉം വലിയ രീതിയിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടായി മാറിയിരിക്കുകയാണ്. സഞ്ജുവിനേക്കാൾ ഇന്ത്യൻ ടീമിൽ സ്ഥാനമുള്ളത് rinku singh ഇനാണ്. സഞ്ജുവിന് ശേഷം അരങ്ങേറിയ shubhman gill ഉം ഇന്ത്യയുടെ സൂപ്പർ താരമായി തന്നെ വളർന്നു കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അരങ്ങേറ്റം കുറിച്ച താരം മൂന്ന് ഫോർമാറ്റിലും സജീവമാണ്. പക്ഷേ ഇവരെക്കാളൊക്കെ വളരെ കുറവ് മത്സരങ്ങൾ മാത്രമേ സഞ്ജു കളിച്ചിട്ടുള്ളൂ. വേണ്ട പോലെ അവസരം ലഭിക്കുകയാണെങ്കിൽ ഇനിയും തിളങ്ങാനുള്ള സഞ്ജുവിന് സാധിക്കുമെന്ന് പ്രതീക്ഷ നൽകുന്ന രീതിയിലുള്ള ഇന്നിങ്സുകൾ സഞ്ജുവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുമുണ്ട്.